ഒനിൽ മസ്താനിയെ മോശമായി സ്പർശിച്ചു.
എന്തോ ലക്ഷ്മി കയറി പിടിച്ച പോലെയാ പുള്ളിക്കാരി റിയാക്ട് ചെയ്യുന്നത്.
അതെ,
പുള്ളിക്കാരി എവിടെ കയറി പിടിച്ച പോലെ പുള്ളിക്കാരി റിയാക്ട് ചെയ്യുന്നത്. എന്ത് തെണ്ടിത്തരവും പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കുന്നതാണ് ഒരു ബിഗ് ബോസ് ഒരു പ്ലാറ്റ്ഫോം. ലക്ഷ്മി ഇപ്പൊ വളരെ മോശമായിട്ടാണ് ഗെയിം കളിക്കുന്നത്. അയ്യോ പുറത്ത് എനിക്ക് ഭയങ്കര ഫാൻ ബേസ് ആയിരിക്കും എന്നാണ് വിചാരിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് ഭയങ്കര ഹേറ്റ് സ്പ്രെഡിങ് ആയിട്ടുള്ള കാര്യമാണ്. ലക്ഷ്മി അവിടെ നിൽക്കാൻ അർഹതയല്ല. പുള്ളിക്കാരൻ വീഴാൻ പോയപ്പോ പിടിച്ചപ്പോ മസ്താനിയോട് അപ്പോ തന്നെ സോറി പറഞ്ഞു.
ഒരുപക്ഷെ ലക്ഷ്മി ഈ ഒരു വിഷയം കണ്ടന്റ് ആക്കി എടുത്തുകൊണ്ട് പ്രതികരിക്കുമെന്ന് മസ്താനി പോലും വിചാരിച്ചു കാണില്ല.
റീൽസ് ആണെങ്കിൽ ഓക്കെ, നമുക്ക് എന്ത് തൊട്ടിത്തരവും പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കാം.
കഴിഞ്ഞ ആറ് സീസണിനെ അപേക്ഷിച്ച് ഏഴാമത്തെ സീസൺ വളരെ മോശമായിട്ടാണ് ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ പ്രശ്നങ്ങളാണ്. പക്ഷെ പ്രശ്നങ്ങളെക്കാൾ ഉപരി അതെല്ലാം തന്നെയും ഓരോ വ്യക്തികളുടെയും അവിടെ നിൽക്കുന്ന ഓരോ കണ്ടസ്റ്റൻസിന്റെയും ഫാമിലിയെ ബാധിക്കുന്ന രീതിയിലാണ് ഇപ്പോഴുള്ള ബിഗ് ബോസിന്റെ ഒരു പോക്കെന്ന് പറയുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് വന്നതായിരുന്നു ഒനിൽ മസ്താനിയെ മോശമായി സ്പർശിച്ചു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് വലിയ രീതിയിലാണ് ബിഗ് ബോസ് ഹൗസിൽ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. നേരിട്ട് കാണാത്ത ഒരു വിഷയത്തെ കണ്ടന്റ് ആക്കിക്കൊണ്ടാണ് ലക്ഷ്മി ആ ഒരു വിഷയത്തിനെതിരെ പ്രതികരിച്ചിട്ടുള്ളത്.
ലക്ഷ്മി ഇപ്പൊ വളരെ മോശമായിട്ടാ ഗെയിം കളിക്കുന്നത്. കഴിഞ്ഞ ദിവസം നോറ ആദിലയും വെച്ച് പേഴ്സണൽ കാര്യം പറഞ്ഞ തന്നെ വളരെ മോശമായിട്ട് അത് ഹേറ്റേഴ്സ് കൂടിക്കൊണ്ടേ പുള്ളിക്കാരി വിചാരിച്ചു അയ്യോ പുറത്ത് എനിക്ക് ഭയങ്കര ഫാൻ ബേസ് ആയിരിക്കും എന്നാണ് വിചാരിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് ഭയങ്കര ഹേറ്റ് സ്പ്രെഡിങ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ അടുത്ത പ്രശ്നം, മസ്താനി വളരെ സീക്രട്ട് ആയിട്ട് അവർക്ക് തോന്നിയ ഒരു കാര്യം, അതായത് ചേച്ചി ഇങ്ങനെ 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 ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഒരു ഇപ്പം പുള്ളി ഒരു ഫാമിലി ഉള്ളതാണ്, അല്ലെങ്കിൽ നാളത്തെ ദിവസം വീട്ടിൽ നിന്നാണ്, നമുക്കൊരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ പേഴ്സണലി പോയി ചോദിക്കും ഇങ്ങനെയാണോന്ന്.
അതെ, സംശയമാണ്, ഇങ്ങനെയുണ്ടോന്ന് സംശയമാണ്.
ഇത് പക്കാ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അത് ബാഡ് ടച്ചിങ് ആണെന്നും അത് ഇങ്ങനെയാണെന്നും അങ്ങനെയാണെന്നും പറഞ്ഞു പുള്ളി കരയുകയും ചെയ്തു.
അതെ
പുള്ളി പോയിട്ട് ബിഗ് ബോസ് ഞാൻ അങ്ങനെ ചെല്ലും, എൻ്റെ നാൽപ്പത്തിരണ്ട് വർഷത്തെ സംഭവത്തിൽ ഇന്നേ വരയ്ക്കും ഞാൻ എല്ലാ ഗേൾസിനും റെസ്പെക്ട് ചെയ്യുന്നതാണ്, ഇതൊക്കെ എൻ്റെ ഫാമിലി കാണുന്നതാണ്, എൻ്റെ അമ്മ കാണുന്നതാണ്, കുട്ടി കാണുന്നതാണ്, അത്രയും ഇതായിട്ട് പറയുന്നു. അപ്പോൾ എനിക്കൊന്ന് ലക്ഷ്മിക്ക് ലക്ഷ്മി അവിടെ നിൽക്കാൻ അർഹതയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിനാണ് പിന്നെ ബിഗ് ബോസ് അവിടെ പിടിച്ച് നിർത്തിയത്? ഇങ്ങനെയൊക്കെ വായി തോന്നിയത് എന്തും ഫാമിലിയൊക്കെ അഫക്ട് ചെയ്യുന്നൊരു കാര്യം പറയേണ്ട സീസണായി. വളരെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, വളരെ മോശമായിട്ടുള്ള ഒരു സീസണായിട്ട് മാറിക്കൊണ്ടിരിക്കുക ഇപ്രാവശ്യത്തെ ബിഗ് ബോസ്.
അതെ, മസ്താനി പോലും ആ ഒരു വിഷയം കണ്ടന്റ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മൈക്ക് ഊരി വെച്ചാണ് കാര്യം. മൈക്ക് ഊരി വെച്ച് സംസാരിക്കുന്നത് അതെ പാടില്ല.
ആ മൈക്ക് ഊരി വെച്ച് പേഴ്സണലായിട്ട് സംസാരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. നമുക്ക് അങ്ങനെയാണെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ വെച്ച് നമുക്കിങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇത് പുറത്ത് വിടരുത്, പുള്ളിയുടെ ഫാമിലിയെ ബാധിക്കും എന്നതിനെ ഒബ്വിയസ്ലി ചിലപ്പോൾ ബിഗ് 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 ബോസ്
അതെ, സംശയമുണ്ട് എന്ന് പറഞ്ഞെങ്കിൽ ഒരു പക്ഷേ ബിഗ് ബോസ് അതനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കും പുറത്തേക്ക് അറിയിക്കുക. ഇതിപ്പോ എല്ലാവരും അറിയുകയും ചെയ്തു ഇതിന്റെ നിജസ്ഥിതി എന്താണ് എന്നുള്ളത് പുറത്തറിയുന്നതിന് മുൻപ് തന്നെ ഈ പറയുന്ന ഒനിലിന്റെ ഫാമിലിക്കും വളരെയധികം നെഗറ്റീവായിട്ടാണ് അത് വന്നിട്ടുള്ളത്. പക്ഷേ ബിഗ് ബോസ് ഹൗസിന് നിൽക്കുമ്പോൾ അത് വലിയ ഹീറോയിസമായി കണ്ട ലക്ഷ്മി പുറത്ത് വരുമ്പോഴായിരിക്കും യഥാർത്ഥത്തിൽ ലക്ഷ്മിയെ പ്രേക്ഷകർ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ.
ഉറപ്പായിട്ടും ലക്ഷ്മിയുടെ ഒരു ക്യാരക്ടർ ഇപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോസ് നമുക്ക് സ്റ്റാർട്ടിങ്ങിലൊക്കെ അഭിനയിച്ച് നിൽക്കാൻ പറ്റും.
അതെ
പിന്നെ പിന്നെ നമ്മൾ എത്രയെന്ന് പറഞ്ഞൊരു വീട്ടിൽ അഭിനയിക്കും.
ഫോണില്ല, ഒന്നുമില്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഫുൾ സ്ട്രേഞ്ചേഴ്സ്. നമുക്കൊരു പരിധി വരെ അഭിനയിച്ച് നിൽക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഉള്ളിലുള്ള വൃത്തിയുടെ സ്വഭാവം പുറത്തുവരും. ലക്ഷ്മിയുടെ ഒരു വൃത്തിയുടെ സ്വഭാവമാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്.
അതെ.
എന്തൊക്കെയാ പുള്ളിക്കാരനെ പറഞ്ഞ ബാഡ് ടച്ച് പുള്ളിക്കാരി കണ്ടോ?
പിന്നീട് നമ്മൾ ആ വീഡിയോ കണ്ടപ്പോ നമുക്കത് മനസ്സിലായി എങ്ങനെയാണ് അത് സംഭവിച്ചത് എന്നുള്ളത്.
മനസ്സിലായി. പുള്ളി വീഴാൻ പോയപ്പോ ആ, പിടിച്ചതാണ്. അതായത് കോമൺ സെൻസിലൊക്കെ മനസ്സിലായത് അറിയാതെ ഒരു പറ്റിപ്പോയി. അതൊരു വീടല്ലേ, അല്ലാതൊരു റോഡോ ബീച്ചോ ഒന്നും അല്ല, വീടാണ്.
അതെ
ഒരു വീടാകുമ്പോ ഇപ്പൊ നമ്മുടെ ഓഫീസിൽ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോ തട്ടിയിട്ടുണ്ട്, അറിയാതെ ഇല്ലേ?
അതെ
അപ്പം അതുപോലെ എന്തോ ഒരു അപ്പൊ ഇത് ആ, മസ്താനിക്ക് എന്തെങ്കിലും വേണേ മസ്താനി പറയണ്ടേ? മസ്താനിക്ക് അത് ബാഡ് ടച്ച് ആയിട്ട് തോന്നിയെങ്കിൽ മസ്താനി അത് അത്രയും ഇതായിട്ട് പറഞ്ഞു. പക്ഷെ ഇത് ല- എന്തോ ലക്ഷ്മി കയറി പിടിച്ച പോലെയാ പുള്ളിക്കാരി റിയാക്ട് ചെയ്യുന്നത്.
അതെ.
പുള്ളിക്കാരി എവിടെ കയറി പിടിച്ച പോലെ പുള്ളിക്കാരി റിയാക്ട് ചെയ്യുന്നത്.
അതുപോലെ കഥ അറിയാതെ ആട്ടം കണ്ടുകൊണ്ട് നിന്ന് കുറെ മറ്റ് മത്സരാർത്ഥികളും അവർക്ക് എന്താണ് ഇതിന്റെ യഥാർത്ഥ വശം, ഇതിൽ ആരുടെ കൂടെ നിൽക്കണമെന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക്.
ആ. ആ അവര് പറഞ്ഞല്ലോ ക്യാമറയിൽ നിങ്ങൾ ചെക്ക് ചെയ്യൂ, ക്യാമറ ചെക്ക് ചെയ്യൂ. പുള്ളി അത്രയും ഇതായിട്ട് കോൺഫിഡന്റ് ആയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ക്യാമറ ചെക്ക് ചെയ്ത് നോക്കി എന്താണ്, ഞാൻ ഞാൻ അങ്ങനെയൊന്നും ടച്ച് ചെയ്തിട്ടില്ല, വീഴാൻ സോറി പറഞ്ഞു എന്നും പറഞ്ഞു. അത് മറ്റൊരു ഹൈലൈറ്റ് ആണ്.
അതെ
പുള്ളിക്കാരൻ വീഴാൻ പോയപ്പോ പിടിച്ചപ്പോ മസ്താനിയോട് അപ്പോ തന്നെ സോറി പറഞ്ഞു. അപ്പൊ മസ്താനി അങ്ങനെ ഫീൽ ചെയ്തെങ്കിൽ മസ്താനി അപ്പൊ തന്നെ പുള്ളിക്കാരനോട് ചോദിക്കണം, അല്ല ലക്ഷ്മിയോട് പോയിട്ടാണ് ചോദിക്കുക. ഇപ്പൊ എന്നെ ഒരാൾ ബാഡ് ടച്ച് ചെയ്തെന്ന് തോന്നി, ഇപ്പൊ എന്നെ ഒരാളും തട്ടി, അത് ബാഡ് ആണോ ഗുഡ് ആണോ എന്ന് എനിക്കല്ലേ മനസ്സിലാവേണ്ടത്. ഇപ്പൊ ഞാൻ വന്ന് ഹർഷോട് ചോദിക്കാം, എന്നെ ഓഫീസിൽ ഇന്നൊരാൾ വന്ന് തട്ടി, അത് ബാഡ് ആണോ ഗുഡ് ആണോ? അത് തട്ടിയ ആൾക്കല്ലേ മനസ്സിലാവത്തുള്ളൂ, ഹർഷയ്ക്കാണോ മനസ്സിലാവുന്നത്?
അതെ, ഇത് ഡയറക്റ്റ് പോയി ചോദിക്കണം എന്താണ് സംഭവിച്ചത്, എന്തിനാണ് എന്നെ അങ്ങനെ ടച്ച് ചെയ്തത് എന്നുള്ളത് നേരിട്ട് പോയി ചോദിക്കണമായിരുന്നു മസ്താനിയുടെ ഭാഗത്ത്.
ഉം.
പക്ഷെ മസ്താനിയുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചു എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ സാധിക്കില്ല. കാരണം മസ്താനി വന്ന സമയം തൊട്ട് മസ്താനിയുടെ ഗെയിം പ്ലേ ആർക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു രീതിയിലായിരുന്നു. വളരെ മോശമായ ഒരു ഇമേജ് ആണ് മസ്താനിക്ക് നിലവിൽ പ്രേക്ഷകർക്കിടയിലുള്ളത്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഒരിക്കലും മസ്താനിയെ മോശമായി പറയാൻ സാധിക്കില്ല. മസ്താനിക്ക് ഇങ്ങനെ സംശയം വന്നു, അത് തന്റെ സുഹൃത്തായിട്ട് കണ്ട ലക്ഷ്മിയോട് ഷെയർ ചെയ്തു. ഒരുപക്ഷെ ലക്ഷ്മി ഈ ഒരു വിഷയം കണ്ടന്റ് ആക്കി എടുത്തുകൊണ്ട് പ്രതികരിക്കുമെന്ന് മസ്താനി പോലും വിചാരിച്ചു കാണില്ല. അതുകൊണ്ടാണ് മസ്താനി മൈക്ക് മൈക്ക് പോലും ഊരി വെച്ച് ക്യാമറ ഡയറക്റ്റ് എത്താത്തൊരു സ്ഥലത്ത് വെച്ചിട്ട് ലക്ഷ്മിയോട് കാര്യം പറയുകയും പിന്നീട് ഒനിലിനോട് ചോദിക്കണമെന്ന് പ്ലാൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലക്ഷ്മി അതിനുപോലും സമയം കൊടുക്കാതെ പിന്നീട് സ്വയമേ ഏറ്റെടുത്തുകൊണ്ട് വാഷ്റൂമിന്റെ അവിടെ വെച്ചിട്ട് ഒനിലിനോട് ചോദിക്കുന്നു.
ഇവർക്ക് കണ്ടന്റ് വേണം എന്ന് പറഞ്ഞിട്ട് എന്ത് തെണ്ടിത്തരവും പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കുന്നതാണ് ഒരു ബിഗ് ബോസ് പ്ലാ ഒരു പ്ലാറ്റ്ഫോം.
അല്ല,
ഒരു ഫാമിലി പ്രേക്ഷകർ കാണുന്ന ഒരു ഇതാണ്, നമ്മൾ പിള്ളേര് കാണുന്ന ഒരു സംഭവം അല്ല. അപ്പോൾ കണ്ടന്റിന് വേണ്ടി ഇത് റീൽസ് ആണോ? റീൽസ് ആണെങ്കിൽ ഓക്കെ, നമുക്ക് എന്ത് തൊട്ടിത്തരവും പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കാം. ഇതൊരു ഫാമിലി ഓഡിയൻസ് കാണുന്ന ഒരു പ്രോഗ്രാമാണ്. ഇവര് ബിഗ് ബോസിനൊരു ബോധമില്ലേ ഇതെങ്ങനെ കൊണ്ടുപോകണം? ആ, ഈ ഒരു പ്രോഗ്രാം വന്നിട്ട് ഇങ്ങനെ സ്റ്റാൻഡേർഡ്, പണ്ടൊക്കെ എന്ത് സ്റ്റാൻഡേർഡ്, എനിക്ക് ഇപ്പോഴും പണ്ടത്തെ സീസൺ കാണുമ്പോൾ കൊതിയാവുന്ന എന്ത് മാന്യമായിട്ടാണ് അവർ ഗെയിം കളിച്ചിട്ടുള്ളത്. കണ്ടന്റ്, ഗെയിം ഇതൊക്കെ വളരെ നന്നായിട്ട് ചെയ്തു. ഇനി വൃത്തികെട്ട രീതിയിൽ ചെയ്യാവോ? ഒ- ഒന്നെങ്കിൽ അവർക്ക് ഫാമിലിയുടെ കാര്യം പറഞ്ഞ് വൃത്തികേടാക്കുക, ഇല്ലെങ്കിൽ ഒരു മെന്നിനെ പറഞ്ഞ് വൃത്തികേടാക്കുക. ഒരു പെണ്ണെ തട്ടി, ഇപ്പൊ സത്യം ഇപ്പോഴത്തെ കാലത്ത് ഒരു പെണ്ണ് എന്ത് പറഞ്ഞാലും ഇപ്പം കേസാവുന്നതാണ്.
കേസാണ്.
അറിയാതെ തട്ടിയതായിരിക്കാം, പക്ഷേ എന്നെ ഇങ്ങനെ തട്ടി ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമുക്ക് ചിലപ്പോ അത് തെറ്റ് ബോയുടെ പേരിലായിരിക്കും പോകുന്നത്. പക്ഷെ ഇതിലിപ്പോ ക്യാമറയിൽ വിഷ്വൽസ് ഉണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ട്.
അതെ, ഇല്ലായിരുന്നെങ്കിൽ ഒനിലിനെ നമ്മൾ എല്ലാവരും തന്നെ നെഗറ്റീവായിട്ടായിരിക്കും ചിത്രീകരിക്കുക.
അതിലിപ്പോ ഇല്ലായിരുന്നെങ്കിൽ എന്ത് ഇത് വല്ല വല്ല പ്രശ്നമായേനെ. ഇപ്പൊ അത് ഒത്തിരി റീൽസ് വരുന്നുണ്ട്, ഇതാണ് നടന്ന സംഭവം.
അതെ
അത് കണ്ടാൽ മനസ്സിലാവും. കാരണം അവിടെ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ പുള്ളി എക്സൈറ്റ്മെന്റിൽ കൈയടിച്ചു വന്നപ്പം ഇവിടെ ഒരു ബോർഡ് ഇരിപ്പുണ്ട്.
അതെ.
ഈ ബോർഡ് തട്ടി മസ്താനിയോട് പുറത്തു മസ്താനിയോട് സോറി പറഞ്ഞു. അപ്പൊ മസ്താനിക്ക് പ്രശ്നം, മസ്താനി അപ്പൊ ചോദിക്കണം, മസ്താനി അതാ ഞാൻ ചോദിച്ചത്, മസ്താനിയുടെ അത് തെറ്റുണ്ട് ശരിയുണ്ട്, മസ്താനി ഓക്കെ അത് വിഷയം ആക്കണ്ടെന്ന്. പക്ഷെ അത് പറയാൻ പറ്റിയ ആളിനോടാ പോയി പറഞ്ഞത്. അതാണ് ഏറ്റവും വലിയ കോമഡി. അവിടെ എത്രയും ഗേൾസ് ഉണ്ട്, നോറയുണ്ട്, ആദിലുണ്ട്.
പക്ഷെ എല്ലാവരോടും നമുക്ക് ഇപ്പം നമ്മളെല്ലാവരും ഗേൾസ് ആണ്, നമുക്ക് കൂടെയുള്ള എല്ലാ പെൺകുട്ടികളോടും ഒരുപോലത്തെ ഫീലിങ്സ് ആവണമെന്നില്ല, അല്ലെങ്കിൽ ഒരുപോലത്തെ ഫ്രണ്ട്ഷിപ്പ് ആവണമെന്നില്ല. നമ്മൾ ഓരോരുത്തരെ വിശ്വസിക്കുന്നത് അവരുടെ ക്യാരക്ടർ മനസ്സിലാക്കാതെ ആയിരിക്കും. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത് മനസ്സിലാക്കാതെ ആയിരിക്കാം മസ്താനി ആ ഒരു സമയത്ത്. ഇപ്പം തുടക്കത്തിൽ തന്നെ അനുമോള് പറഞ്ഞിരുന്നു ശൈത്യയാണ് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇന്നിപ്പോ
ആ ഒരു ഇത് കണ്ടപ്പോഴാണ് ഞാൻ പെണ്ണുങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് റിയലി ഇങ്ങനെയാണെന്ന് വെച്ചാൽ കൂടുതലും ഒരു എൺപത് ശതമാനം അങ്ങനെയാണ്. കൂടുതൽ ചിരിച്ച് കളിച്ച് പലരും പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട്, കാണത്തില്ല, ഹർഷ കാണത്തില്ല, എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അതെ ഉറപ്പായിട്ടും ഒരുപാട് പേരുണ്ട്.
പെൺകുട്ടികൾ പെൺകുട്ടികളെ തന്നെ എനിമിയാക്കിക്കൊണ്ടിരിക്കുക. വുമൺ വുമൺസിനെ ഇഷ്ടപ്പെടുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കൂടെ നിന്നിട്ട് തിരിഞ്ഞു കുത്തുന്ന സ്വഭാവമാണ്. നമ്മളോടുണ്ട് ആ കൊള്ളാം ഇങ്ങനെയാന്നുണ്ട്, തിരിഞ്ഞിട്ട് അവളെ കണ്ടാ ഇങ്ങനെയാന്നൊക്കെ, അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്.
അതെ
അത് കറക്റ്റ് ഒരു വിഷ്വലിൽ ഞാൻ കാണുന്നത് ഒരു ബിഗ് ബോസിലാണ്. അനുമോൾ അത്രയും ഫ്രണ്ട്ഷിപ്പായിട്ട് നിൽക്കുമ്പോൾ പോലും ശൈത്യ കാണിച്ചത് വളരെ മോശമായിരുന്നു. ശൈത്യ പുറത്തേ നന്നായി, ഇത്രേ പറയാനുള്ളൂ. ഒരു ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഇങ്ങനെ എന്നാ പിന്നെ ആദ്യമേ അനുമോളടുത്ത് പറഞ്ഞു, നീ ഇങ്ങനെ സംസാരിക്കരുത്, ഇങ്ങനെയൊന്നും എനിക്ക് ഇതിൻ്റെ അടുത്ത് ഇത്ര ഫ്രണ്ട്ഷിപ്പേ ഉള്ളൂ. ഇതൊരു പ്രശ്നം വരുമ്പോഴത്തേക്കും, അതായത് ഒരു പ്രശ്നം വരുമ്പോഴേ നമ്മളോട് ആരുണ്ടെന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റും.
മനസ്സിലാവുള്ളൂ.
അനീഷും അനുമോളും ഭയങ്കര വഴക്കായിരുന്നു. പക്ഷെ അവിടെ ഒരു പ്രശ്നം വന്നപ്പോൾ ഇടയ്ക്ക് അനീഷ് മാത്രമേ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്തോണ്ടായിരുന്നു.
അനുമോളുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
അതാണ്
നമ്മൾ പുറമെ കാണുമ്പോൾ വഴക്കുണ്ടാക്കുന്നത് കണ്ടുകൊണ്ട് ഒരിക്കലും ബിഗ് ബോസിനകത്ത് നടക്കുന്ന ഓരോ വ്യക്തികളെയും നമ്മൾ ഒരിക്കലും ജഡ്ജ് ചെയ്യരുത് എന്നുള്ളതാണ്.
കൂടെ നടക്കുന്നവരായിരിക്കും കുറ്റം പറയുന്നത് നമ്മളെ.
അതെ, ഇപ്പൊ ഇത്രയും നാളുകൾക്ക് ശേഷമാണ് ഓരോ വ്യക്തികളെ കുറിച്ചുമുള്ള സത്യാവസ്ഥ എന്താണെന്ന് പുറത്തു വരുന്നത്. ഇപ്പോ അതിൽ തന്നെയും ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് നമുക്കറിയാം ആദിലയും നൂറയും വന്ന സമയത്ത് അവർ തമ്മിൽ ഉള്ള കാര്യങ്ങൾ പുറത്ത് വളരെ മോശമായിട്ടായിരുന്നു അവരുടെ ഓരോ സീനും പുറത്തേക്ക് വരുമ്പോൾ പ്രേക്ഷകർ പ്രതികരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോ അതിൽ നിന്ന് ഒരുപാട് മാറി പലരും ആദിലയും നൂറയെ അംഗീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അനുമോൾക്കും കൂടുതൽ ഹേറ്റേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അനുമോളുടെ ഒരു ഗെയിം പ്ലേ വെച്ചിട്ട് അല്ലെങ്കിൽ അനുമോളുടെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് അനുമോളെ കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ബിഗ് ബോസിൽ പോകുന്ന ഒരു ഗ്രാഫ് തീർച്ചയായും ഒരു കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ തിരിയും. ഇപ്പോൾ നിലവിൽ മുകളിൽ നിൽക്കുന്ന പല ആളുകളും താഴെ വരും, താഴെ നിൽക്കുന്ന പല ആളുകളും മുകളിൽ വരും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.